Good morning. ഇന്ന് ഓശാന ഞായറാണ്. അതുകൊണ്ട് രാവിലെ തന്നെ പള്ളിയിൽ പോയിട്ടോ, ആറരയ്ക്ക് പള്ളിയിൽ പോയിട്ട് വീട്ടിലെത്തിയപ്പോൾ ഒമ്പതേകാല് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ പള്ളിയിൽ നിന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓശാന ഞായറിന്റെ അന്ന് എല്ലാ വീടുകളിൽ നിന്നും അഞ്ച് കൊഴുക്കട്ട വീതം ഉണ്ടാക്കിയിട്ട് പള്ളിയിലേക്ക് കൊണ്ടുചെല്ലാനായിട്ട്. അങ്ങനെ അമ്മ രാവിലെ തന്നെ എഴുന്നേറ്റ് കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നലത്തെ അല്ല, ഇന്ന് ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കിയതാണ് പള്ളിയിലോട്ട് കൊണ്ടുപോയത്. അങ്ങനെ അതൊക്കെ കൊണ്ടുപോയി. അപ്പം നമുക്ക് കുർബാന കഴിഞ്ഞ് കഴിയുമ്പോൾ കുരുത്തോലം കിട്ടി. പിന്നെ എല്ലാ വീടുകളിൽ നിന്നും കൊഴുക്കട്ട കൊണ്ടുവന്ന് കഴിഞ്ഞപ്പം എല്ലാവർക്കും അത് തന്നെ വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് കുരുത്തോലവും കൊണ്ടുവന്നു. എല്ലാ തവണയും കുരുത്തോല കിട്ടുമ്പോൾ ഞാൻ ഈ കുരിശുണ്ടാക്കാൻ നോക്കും, പക്ഷെ എന്റെ പെട്ടെന്ന് പെട്ടെന്ന് അഴിഞ്ഞു പോകട്ടോ. ഇപ്രാവശ്യം പതിവൊന്നും തെറ്റിച്ചില്ല. ആദ്യമൊക്കെ അമ്മ എന്നെ ഒന്ന് പഠിപ്പിക്കാൻ നോക്കി. പിന്നെ പണ്ടത്തെ ചങ്കരൻ തെങ്ങുമ്മ തന്നെ എന്ന് പറഞ്ഞ പോലെ അമ്മ പോയിട്ടോ. അമ്മയ്ക്ക് അടുക്കളയിൽ പണിയുണ്ടെന്ന് പറഞ്ഞാൽ അമ്മ ഒറ്റ പോക്കാ പോയി. പിന്നെ ആ വിഷമം മാറ്റാൻ വേണ്ടി ഞാനൊരു വിശറെടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. വിശറിന്ന് നമ്മൾ പറയുന്നത് മധുരമില്ലാത്ത കൊഴുക്കട്ടേനെ കേട്ടോ. അപ്പോൾ ഓശാനയായിട്ട് നിങ്ങൾ പള്ളിയിലൊക്കെ പോയോ? എല്ലാവർക്കും have A nice day.